സ്ട്രൈക്ക് ചെയ്തിട്ട് അവൻ മാറിയതാണ്. വീണ്ടും ഞാൻ സ്ലോ ചെയ്തപ്പോൾ വീണ്ടും വന്ന് സ്ട്രൈക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചൂണ്ടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഒരുപാട് സാഹസികപ്പെട്ട ഫ്രോഗ് എടുത്തത് ഭയങ്കരമായിട്ട് ഹുക്ക. ഗൈസ്, അവിടെ നിന്നാണ് അടിച്ചത്. അവിടെ വീണ്ടും വന്ന് വെള്ളം എടുത്ത്. എനിക്ക് തോന്നുന്നു ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. അപ്പോൾ ഈ കാട് വഴി ഇങ്ങനെ വരുന്നേ കാട് മാറ്റി. അപ്പോൾ എല്ലാവരും വരാൻ മടിക്കും. അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുല്ലിങ്ങനെ വെള്ളത്തിന് മേളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം അത് ഇളകും. ഈ ഫ്രോഗ് വരുന്നതുകൊണ്ട് പുല്ലെല്ലാം ഇങ്ങനെ ഇളകും. ഇളകുമ്പോഴത്തേക്ക് മീൻ പേടിച്ചിട്ട് വീണ്ടും ഉള്ളിലോട്ടും കയറി പോകത്തേ ഉള്ളൂ, മീൻ അടിക്കത്തില്ല. അപ്പോൾ ഇവിടെ ആകുമ്പം കറക്റ്റ് പുല്ലിന് നേർക്കാണ് നമ്മൾ വലിക്കുന്നത്. അപ്പം പുല്ലിൻ്റെ മേളിൽ കൂടെ പയ്യെ പുല്ലനങ്ങാതെ വരും. അങ്ങനെ നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ തൊട്ട് പുറത്ത് കണ്ട ആ പുല്ലിൻ്റെ അടിയിൽ കിടന്നേ അവൻ ചാടി ഇങ്ങ് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങി ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് ഞാൻ അപ്പോൾ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു. ആദ്യമേ അടിച്ചില്ലായിരുന്നു, സ്ട്രൈക്ക് കിട്ടിയതേ ഉള്ളൂ. നോക്ക് എന്ത് സാധനമെന്നറിയാൻ വയ്യത് കണ്ട. ഗായ്സ്, ഒരുപാട് പേര് പരാതി പറഞ്ഞ് വീഡിയോസും ഷോർട്സും ഒന്നും കാണുന്നില്ലെന്ന്. എൻ്റെ കാല് വയ്യ, അതുമാത്രമല്ല ജോലി തിരക്കുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആയതുകൊണ്ട് ഫിഷിങ്ങിന് ഇറങ്ങാത്തത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ കാലും വെച്ച് കെട്ടി ബൂട്ടൊക്കെ ഇട്ട് ഇറങ്ങിയത്. ഓരോ മീനെ അടിച്ചിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് എനിക്ക് വിഷമമല്ല വരുന്നത്, ചിരിയാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു പോക്കും ആ മിസ് അവിടെ വീണ്ടും കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ആ അടിച്ചെടുത്ത് തന്നെ രണ്ട് പ്രാവശ്യം ഇപ്പം വെള്ളം എടുത്ത് മീൻ. അടിപൊളി ബ്രൈഡാണ്, ഏത് ബ്രാൻഡാണെന്നൊന്നും അറിയില്ല. നല്ല ലോങ്ങും അതേപോലെ സ്ട്രോങ്ങുമാണ്. നല്ല ലോങ് കാസ്റ്റിങ് കിട്ടുന്നുണ്ട് എനിക്ക്, അതേപോലെ സ്ട്രോങ്ങും. ഇത്രയും നല്ലൊരു ബ്രൈഡ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടേ ഇല്ല.
അവിടുന്ന് എനിക്ക് രണ്ട് പ്രാവശ്യം മീനടിച്ച് പോയതാണ്. ഞാൻ അതാ അവിടെ തന്നെ കാസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. മാക്സിമം എന്നാലും ഈ മീൻ അടിക്കുന്ന സമയത്തൊക്കെ ചെറുതായിട്ടൊക്കെ ഷേക്ക് ആവുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് ഇതുപോലെ മീൻ അടിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ബ്രീതിൻ്റെ പ്രോബ്ലം ഉണ്ടായി. മീനെ റിട്രൈവ് ചെയ്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നതിൻ്റെ ഒരു സൗണ്ട്, പക്ഷേ എനിക്കത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ വീഡിയോയിൽ ആ സൗണ്ട് നല്ലോണം കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഹെഡ്സെറ്റൊക്കെ വെച്ച് നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് അത് നല്ലോണം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ ആ വീഡിയോയ്ക്ക് രണ്ടാമത് വീണ്ടും എഡിറ്റ് ചെയ്ത് കുറച്ച് സൗണ്ട് കുറച്ചിട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ വീഡിയോസ് കാണുന്നവർക്ക് സൗണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു ഹാപ്പിനെസ് കിട്ടത്തില്ല. അതിപ്പോൾ എനിക്കായാൽ പോലും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലായിക്കോണം ഇതായിരുന്നു പ്രശ്നമെന്ന്. പക്ഷേ എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ, ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് അങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുത്തപ്പോൾ നമ്മൾ വലിയ വെയിറ്റൊക്കെ എടുത്ത് ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അണയ്ക്കത്തില്ലേ, അതേപോലെ ഒരു അണപ്പ് അത് ഈ കാസ്റ്റിങ് തീരുന്നത് വരെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ അതിലെല്ലാം ഒന്നും ചിലപ്പം വീഡിയോസിൽ കാണത്തില്ല. മീൻ കിട്ടാതിരിക്കുന്ന സമയത്തുള്ള സംസാരമാണ്. അതിൽ പകുതി ഞാൻ കട്ട് ചെയ്ത് കളയും. ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, ഒറ്റയ്ക്കായോണ്ട് നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ മീൻ വെള്ളം എടുത്തോണ്ട് ഒരു വല്ലായ്മ. എല്ലാവരും വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിച്ച് അടിച്ച്. ഓ റീലൊടിയായിരുന്നു, കൊള്ളാം. ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിച്ച് അടിച്ച്. ഓ റീലൊടിയായിരുന്നു, കൊള്ളാം. അത് പുറകെ വന്നൊരു സ്ട്രൈക്കായിരുന്നു. വാ കിടില ചേർമി. ഓ നല്ല ഫൈറ്റാണ് ഫൈറ്റുന്നത്.
ഇവനെ നമ്മൾ കരയ്ക്കോട്ട് പിടിച്ചുകൊണ്ട് വരുമ്പോഴേ, റിട്രീവ് ചെയ്ത് കൊണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രീതിന് നല്ല നല്ല സ്ട്രെയിൻ ചെയ്യണം. അപ്പോൾ നല്ല നമ്മൾ വെയിറ്റൊക്കെ എടുത്ത് പൊക്കുന്ന കണക്കൊരു ഫീലിങ്ങാണ്. നല്ല വെയിറ്റാണ്, ഭയങ്കര ഫൈറ്റല്ലേ അവൻ ഫൈറ്റിന്. ആയി, അടിപൊളി ഐറ്റം. ഒരു 1.5 കിലോ റേഞ്ചിലുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും കണ്ട് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? അതേ നമ്മുടെ ബ്ലാക്ക് ഫ്രോഗാണ്, ആ ലാർക്കിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇവനെ നമുക്കൊരു സഞ്ചിയിലാക്കിയിട്ട് അടുത്തതിനെ നോക്കാം. അവിടെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഊരിപ്പോയാൽ പോയി. ഒരു ഗ്രിപ്പർ മേടിക്കണം അത്യാവശ്യമായിട്ട്. ഗൈസ്, നമ്മൾ ഒരുപാട് സാഹസികപ്പെട്ട ഫ്രോഗ് എടുത്തത്. ഭയങ്കരമായിട്ട് ഹുക്ക് ടൈറ്റ് ചെയ്തിട്ടാണ് ഹുക്കപ്പ് കൊടുത്തത്. അതുകൊണ്ട് ഹുക്ക് അത്രയും ഇറങ്ങിപ്പോയത്. ജസ്റ്റ് മൈന്യൂട്ട് സെക്കൻഡ് മതി ഫുള്ളത് അതിൻ്റെ ചെകള വഴി അങ്ങ് പോകാൻ വേണ്ടി. എമ്മേ വീഡിയോ കിട്ടിയാൽ മതിയായിരുന്നു. ഗൈസ്, അവിടെ നിന്നാണ് അടിച്ചത്. അവിടെ വീണ്ടും വന്ന് വെള്ളം എടുത്ത്. എനിക്ക് വന്ന് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. എൻ്റെ ചേർമീൻ കിട്ടിയതും ഇപ്പായി പോയി. എൻ്റെ ചെകളെ കൂടെ ഇറങ്ങി വെളിയിലൊക്കെ കയറി ഇരുന്ന് ഒരുപാട് സമയമെടുത്ത് ഫ്രോഗ് എടുക്കാൻ. ഒരു 5 മിനിറ്റ് കൂടുതലെടുത്ത്. ഫ്രോഗ് ലാർക്കിൻ്റെ ഫ്രോഗാണ്. പ്രത്യേകിച്ച് പേരുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും നല്ല റിസൾട്ടാണ്. ഒന്നാമത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രോഗിന് നല്ല റിസൾട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ കണ്ണിൻ്റെ ഈ ഒരു സൈഡിലെ റെഡ് കളറ് അത് കുറച്ചും കൂടെ മീനെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കും. അപ്പം നമുക്ക് വീണ്ടും അവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ ഭയങ്കര ഫൈറ്റായിരുന്നു കേട്ടോ. ഇവിടെ കിടന്ന് ചാടുമായിരുന്നു. ഹായ് ഗൈസ്, ഇതാ നമുക്കിന്ന് കിട്ടിയ മീൻ. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഇരുട്ടായി. നല്ല ഐറ്റം, നല്ലൊരു അത്യാവശ്യം 2 കിലോയ്ക്ക് അകത്തുണ്ട്. ഒന്നര കിലോ മേളിൽ വരും, അത്രയൊക്കെ കാണും. അപ്പം ഇതാണ് നമ്മുടെ വീഡിയോ ഇതുവരെ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണും വരെ. ഒന്നും കാണാൻ പറ്റത്തില്ല, ഇരുട്ടായി പോവും. ഒന്നാമത് ഒരു കറുത്തിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല ഇരുട്ടായിട്ടുണ്ട്. ഞാൻ താഴെ വെട്ടമടിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും.